ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നതാ ഈ കാണുന്ന കുപ്പിയും ഈ ക്ലേയും വെച്ചിട്ട് ഒരു അടിപൊളി മയിലിനെ ഉണ്ടാക്കിയെടുക്കാം, പീക്കോക്ക്. അപ്പം നമുക്ക് ക്ലേ വെച്ചിട്ട് നമുക്ക് മയിലിൻ്റെ ഒരു ബോഡി ആദ്യം ഉണ്ടാക്കിയെടുക്കണം. ദാ ഇതുപോലെ അത് നമ്മൾ ഈ കുപ്പിയിലോട്ട് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. കൊടുത്തതിന് ശേഷം നമുക്കിനി പീലി ഉണ്ടാക്കണം. പീലി ഉണ്ടാക്കാനായിട്ട് ഈ ക്ലേ എടുത്ത് ഉപയോഗിച്ച് നമ്മളൊന്ന് ജസ്റ്റ് കയ്യിൽ വെച്ച് പരത്തി അറ്റൊന്ന് കൂർമ്മിച്ച് ഒരു പൂവിൻ്റെ ഇതൾ പോലെ ഉള്ള രീതിയിൽ നമുക്കിത് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ താഴേന്ന് മുകളിലോട്ടാണ് തുടങ്ങുന്നത് കേട്ടോ, എന്നാലേ ഒന്നിൻ്റെ പുറത്ത് ഒന്നിരിക്കുന്ന രീതിയിലായിട്ട് വരുള്ളൂ. അപ്പം നമ്മൾ താഴേന്ന് മുകളിലേക്ക് തുടങ്ങുക. അങ്ങനെ ദേ തുടങ്ങി. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ഇതിനെ പീലിക്ക് ഇങ്ങനെ ഒരു ലൈൻസ് പോലെ ഇട്ട് കൊടുക്കുക. ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക ആ പീലിയിലേക്ക്. അപ്പോൾ ഞാൻ ദാ ഇതുപോലെയാണ് വരഞ്ഞു കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു 2-3 എണ്ണം ആയി കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പാടാണ്. അപ്പോൾ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അത് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിത് ഒട്ടിക്കാനായിട്ട് ഫെവിക്കോൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ പീലി ഒട്ടിക്കുമ്പോഴും വെക്കുമ്പോഴും ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണ് പീലി അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് നമുക്കതാ ഓരോ നടുക്കൂടെ ഓരോ ഇങ്ങനെ ഒരു കുത്തുപോലെ ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. പീലിയുടെ അകത്ത് ദാ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചിറക് പോലെ ബോഡി പാർട്ടിലൂടെ ഫിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് നമുക്ക് ഒന്ന് മിനുസപ്പെടുത്തി എടുക്കാം. അങ്ങനെ ചെയ്ത് കൊടുത്ത് ഒരു ദിവസം ഞാൻ ഉണക്കാൻ വെച്ചൊരു നൈറ്റ് ഫുള്ള് ഉണങ്ങിയ ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കളറടിച്ച് കൊടുക്കാം. ഞാനിവിടെ നീലയും പച്ചയും കളറാണ് പീലിക്ക് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ബോഡിയിലേക്ക് വരുമ്പോഴത്തേക്കും നീലയും പച്ചയും കളറ് അടിച്ചു കൊടുക്കുന്നു. അങ്ങനെ ദാ നമുക്കിത് ഫുള്ള് അടിച്ച് സെറ്റ് ചെയ്തെടുക്കാവേ. ഇനി ഏകദേശം നമ്മൾ നീല അടിച്ച് കഴിയാറായിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ പച്ച അടിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഇടയ്ക്കൂടെ നടുക്ക് ഭാഗങ്ങൾ, പീലിയുടെ നടുക്ക് ഭാഗങ്ങളിൽ നമ്മൾ പച്ച കളർ അടിച്ചു കൊടുക്കുന്നത്.
അങ്ങനെ അതും നമ്മൾ കഴിയാറായിട്ടുണ്ട്. നമ്മുടെ മയിലിൻ്റെ മുകളിലായിട്ടൊരു പൂ പോലെയുണ്ട്. അവിടെ നമ്മൾ മഞ്ഞ കളറും ചുണ്ടിന് ഞാൻ ചുമന്ന കളറുമാണ് അടിച്ചു കൊടുക്കുന്നത്. നമ്മൾ മയിലിന് കണ്ണും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഫ്ലവർ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം എന്നുള്ളത്. നമ്മൾ കുറച്ച് ഫ്ലവർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഫ്ലവർ അവിടെ മാറ്റി നമ്മൾ വെച്ചിട്ട് ഈ കുപ്പിക്ക് നമ്മൾ വൈറ്റ് കളറാണ്, ബാക്കി കുറച്ച് സ്പേസ് കിടപ്പുണ്ടല്ലോ, അവിടേക്ക് നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആ ഫ്രണ്ട് പോർഷൻ മാത്രമേ കളർ അടിക്കുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ചുറ്റിനും അടിച്ചു കൊടുക്കാം. ഞാൻ ഫ്രണ്ട് മാത്രമേ അടിക്കുന്നുള്ളൂ. ഫ്രണ്ട് അടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ഇതൊരു മിററാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച മിററാട്ടോ. അത് നമ്മൾ ഈ ഓരോ പീലിയിലും ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതും ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫ്ലവർ ഓരോന്നായിട്ട് ഈ ബോട്ടിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് ഫൈനൽ ലുക്ക്, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക.